ഒരു L I C policy നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് DUPLICATE എടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. നമുക്ക് L I C policy നമുക്ക് ആവശ്യം വരുന്ന പല ഘട്ടങ്ങളുണ്ട്. ഒന്ന് നമുക്കറിയാം, കാലാവധി കഴിഞ്ഞാൽ പൈസ തിരിച്ചു കിട്ടാനായിട്ട് നമുക്ക് പോളിസി വേണം. എന്നാൽ അതിന് മുൻപ് പല സന്ദർഭങ്ങളും നമുക്കിത് ആവശ്യം വരും. ഒന്നിപ്പോ ഒരു പക്ഷേ നിങ്ങൾ വിവാഹത്തിന് മുൻപെടുത്തൊരു പോളിസി ആണെങ്കിൽ അത് നോമിനി നമ്മൾ കൊടുക്കുന്നത് മിക്കവാറും അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ പേരൊക്കെ ആയിരിക്കും. വിവാഹത്തിന് ശേഷം നമുക്ക് ആ പേര് മാറ്റണമെങ്കിൽ ഈ ഒറിജിനൽ പോളിസി L I C ഓഫീസിൽ കൊണ്ടുവന്ന് അത് എൻഡോഴ്സ് ചെയ്യണം. രണ്ടാമത് വരുന്നത്, ഇപ്പൊ നമ്മൾ വല്ല കുറിക്കമ്പനിക്കൊക്കെ നമുക്ക് ഈട് വെക്കാനായിട്ട് L I C policy അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസീറ്റ് ഒക്കെ ചോദിക്കും. അങ്ങനെ വരുന്ന സമയത്തും ഈ ഒറിജിനൽ പോളിസി നമ്മൾ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവർക്ക് അസൈൻ ചെയ്ത് കൊടുക്കണം. അടുത്തത് നമുക്ക് വല്ല പണത്തിന് അത്യാവശ്യം വരുന്ന സമയത്ത് ലോൺ എടുക്കണമെങ്കിലും ഈ പോളിസി വേണം. ഇനി നമുക്ക് സറണ്ടർ ചെയ്യണമെങ്കിൽ, കാലാവധിക്ക് മുൻപ് നമുക്ക് പണത്തിന് അത്യാവശ്യം വന്ന് പോളിസി ക്ലോസ് ചെയ്യണമെങ്കിലും ഈ L I C policy വേണം. അതോടൊപ്പം തന്നെ മരണം സംഭവിച്ചാലും ഈ ഒറിജിനൽ പോളിസി വേണം. അപ്പൊ ഇത് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു റിക്വസ്റ്റ് നമ്മൾ എൽ ഐ സി ഓഫീസിൽ കൊടുക്കുക. അതിന്റെ കൂടെ നിങ്ങളുടെ Aadhaar, PAN card, bank passbook, അതോടൊപ്പം തന്നെ മുൻപ് അടച്ച ഏതെങ്കിലും റെസിപ്റ്റും കൂടി നിങ്ങൾ അതിന്റെ കൂടെ കൊടുക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കൊരു ഫോർമാറ്റ് എൽ ഐ സി തരും. അതിനൊരു നോട്ടറി അഡ്വക്കേറ്റിന്റെ അടുത്ത് പോയിട്ട് ഒരു സ്റ്റാമ്പ് പേപ്പറിൽ അത് ടൈപ്പ് ചെയ്ത് ആ പോളിസി ഹോൾഡർ സൈൻ ചെയ്ത് ഒരു വിറ്റ്നസിന് സിഗ്നേച്ചർ അടക്കം കൂടി എൽ ഐ സി ഓഫീസർക്ക് ചെറിയൊരു ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു DUPLICATE POLICY issue ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഞാൻ എൽ ഐ സി ഏജന്റ് ആണ്, നാഷണൽ ഇൻഷുറൻസ് ഏജന്റ് ആണ്, സ്റ്റാർ ഹെൽത്ത് ഏജന്റ് ആണ്, അതോടൊപ്പം തന്നെ യുണൈറ്റഡ് ഇന്ത്യൻ ഇൻഷുറൻസും ചെയ്യുന്നു. അങ്ങനെ നാല് കമ്പനിയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് L I C policy ചേരാനോ health insurance policy ചേരാനോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. വാഹന ഇൻഷുറൻസിനെ കുറിച്ച്, എൽ ഐ സിയെ കുറിച്ചിട്ട്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച്, ഒരു വാഹനത്തിൽ ഒരു അപകടം സംഭവിച്ചാൽ എന്ത് ചെയ്യണം, ഇനി നമ്മളെ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ എന്താണ്, കുറേ കാര്യങ്ങൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.